തെന്നിന്ത്യൻ സിനിമാ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിവാഹമാണ് നടി തൃഷയുടെ. വർഷങ്ങൾക്ക് മുമ്പ് നടിയുടെ വിവാഹ നിശ്ചയം വരെ നടന്നെങ്കിലും വിവാഹത്തിലേക്ക് എത്താതെ അത് മുടങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് പല നടന്മാരുടെ പേരുകൾ ചേർത്ത് നടിയുടെ പേരിൽ കഥകൾ ഇറങ്ങി. ഏറ്റവും പുതിയതായി trisha വിവാഹത്തിനു വേണ്ടി ഒരുങ്ങുകയാണ് എന്ന ചോദ്യമാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്നത്. അടുത്തിടെ തൃഷയുടെ ജീവിതം സംബന്ധിച്ച നിരവധി കഥകൾ പുറത്തു വന്നിരുന്നു. വൈകാതെ നടി വിവാഹിതയായേക്കും എന്നൊരു അഭ്യൂഹവും ഇതിനോടൊപ്പം വന്നു. മാത്രമല്ല, വ്യക്തിപരമായ കാരണങ്ങളാൽ അഭിനയം പോലും ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണെന്ന് ഊഹാപോഹങ്ങൾ പ്രചരിച്ചു. ഇതിനിടയിലാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ നടിയൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത് വീണ്ടും വാർത്തകളുടെ തലക്കെട്ടുകളിൽ നിറഞ്ഞിരിക്കുന്നത്. സാരിയൊക്കെ ഉടുത്ത് അതീവ സുന്ദരിയായിരിക്കുന്ന തൃഷയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്ന സമയത്ത് എടുത്തൊരു ഫോട്ടോയാണ് നടി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പച്ച സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് നടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നടി ഈ ഫോട്ടോയ്ക്ക് നല്ല ക്യാപ്ഷനാണ് അതിലും ശ്രദ്ധേയം. പ്രണയം എന്നും വിജയിക്കും എന്നായിരുന്നു trisha എഴുതിയത്. പോസ്റ്റിന് പുറത്തു വന്നതിന് പിന്നാലെ ഇതിനർത്ഥമെന്താണെന്ന് ചോദിച്ച് ആരാധകരും എത്തിയിരിക്കുകയാണ്. പ്രണയം എന്നും വിജയിക്കുമെന്ന് പറയുന്നതിലൂടെ തന്റെ പ്രണയം വിജയിച്ചെന്ന് നടി വ്യക്തമാക്കുകയാണെന്നും അതിനാൽ trisha വിവാഹത്തിന് ഒരുങ്ങുന്നതാണെന്നും തുടങ്ങി ഇതിന് നൂറുകണക്കിന് കമന്റുകളാണ് വന്നിരിക്കുന്നത്. മുഖത്തെ ഭാവം കണ്ടാൽ അറിയാം എത്രത്തോളം സന്തോഷവതിയാണെന്ന്. എന്തായാലും ഇത് കല്യാണമല്ലാതെ മറ്റൊന്നും ആവരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് എന്നിങ്ങനെ തൃഷയുടെ ആശംസ അറിയിക്കുന്നതോടൊപ്പം വിവാഹത്തെക്കുറിച്ചുള്ള ആകാംക്ഷയാണ് ആരാധകർ പങ്കുവെക്കുന്നത്. സിനിമയിൽ നായികയായി തിളങ്ങി നിൽക്കുന്നതിനിടെ 2015-ലാണ് trisha ആദ്യം വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത്. വരുൺ മണിയൻ എന്നുമായിട്ടുള്ള നടിയുടെ വിവാഹ നിശ്ചയവും നടന്നു. എന്നാൽ അധികം വൈകാതെ താൻ അതിൽ നിന്ന് പിന്മാറുകയാണെന്ന് നടി തന്നെ വെളിപ്പെടുത്തുകയായിരുന്നു. വിവാഹശേഷം സിനിമയിൽ അഭിനയിക്കാൻ പാടില്ലെന്ന വരുണിന്റെയും വീട്ടുകാരുടെയും നിർബന്ധം അംഗീകരിക്കാൻ കഴിയാതെ കൊണ്ടാണ് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിയത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പിന്നീട് വിവാഹത്തോട് വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു നടി ജീവിച്ചത്. അന്നു മുതൽ trisha അടുത്ത വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകരും. ഇടയ്ക്ക് സിനിമയിൽ നടി ഗ്യാപ്പ് എടുത്തപ്പോൾ പോലും വിവാഹത്തിനുള്ള മുന്നൊരുക്കമെന്ന് കരുതി. എന്നാൽ ഇപ്പോൾ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി അഭിനയിക്കുന്നതിൽ സജീവമാണ് trisha. 41 വയസ്സെത്തി നിൽക്കുന്ന trisha ഇനിയും വിവാഹം കഴിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകും എന്നാണ് ചോദ്യം. ഇതിനിടെ ലിയോ എന്ന സിനിമയിലൂടെ ഇളയ ദളപതി വിജയ്ക്കൊപ്പം അഭിനയിച്ചതോടെ വീണ്ടും കഥകൾ പ്രചരിക്കാൻ കാരണമായി. ഇരുവരും 15 വർഷത്തിന് ശേഷം ഒരുമിച്ച് അഭിനയിച്ചത്. ശേഷം പ്രണയത്തിലായെന്നും വിജയ് ഭാര്യ സംഗീതയുമായി വേർപിരിഞ്ഞുവെന്ന് താമസിക്കുന്നതെന്നും തുടങ്ങി അനേകം കഥകൾ വന്നു. വൈകാതെ trisha വിവാഹം കഴിച്ചേക്കുമെന്നും വിജയുടെ നിർദ്ദേശപ്രകാരം നടി സിനിമ വിട്ട് രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണെന്നും പ്രചാരണമുണ്ടായി. എന്തായാലും തൃഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകരും.